വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ബാലതാരമായി എത്തി തട്ടിയും മുട്ടിയും എന്ന പരമ്പരയിലൂടെ പ്രേക്ഷകരുടെ മനം കവർന്ന താരമായിരുന്നു sidhardh prabhu. അതിനുശേഷമാണ് ഫ്ലവേഴ്സ് സംപ്രേഷണം ചെയ്യുന്ന uppum mulakum എന്ന സൂപ്പർ ഹിറ്റ് ജനപ്രിയ പരമ്പരയിലേക്ക് sidhardh prabhu എത്തുന്നത്. വർഷങ്ങളോളം കഷ്ടപ്പെട്ട് നേടിയെടുത്ത എല്ലാ കാര്യങ്ങളും ഒറ്റ ദിവസം കൊണ്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് ഇല്ലാതായിരിക്കുകയാണ്. sidhardh prabhu വാഹനം ഇടിച്ചു തെറിപ്പിച്ചയാൾ മരണപ്പെട്ടതോടെ uppum mulakum എന്ന പരമ്പരയിൽ നിന്ന് സിദ്ധാർത്ഥിനെ പുറത്താക്കിയെന്ന വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. നിലവിൽ പരമ്പരയിൽ ലച്ചുവിന്റെ ഭർത്താവിന്റെ കഥാപാത്രം വളരെ മനോഹരമായ രീതിയിലാണ് താരം അഭിനയിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥിന് വളരെ വലിയ ആരാധക പിന്തുണ തന്നെയുണ്ടായിരുന്നു. എന്നാൽ ഈ വാർത്ത പുറത്തു വന്നതോടെ സിദ്ധാർത്ഥിന് നേരെ ആരാധകരും തിരിഞ്ഞിരിക്കുകയാണ്. നിലവിൽ ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്താണ് സിദ്ധാർത്ഥിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചാനൽ ഇനി സിദ്ധാർത്ഥിനെ തിരിച്ചെടുക്കുകയില്ല എന്ന വിവരവും പുറത്തുവരുന്നു. എന്നാൽ ചാനൽ അധികൃതർക്ക് പരമ്പര മുന്നോട്ട് കൊണ്ടുപോകേണ്ട സാഹചര്യത്തിൽ സിദ്ധാർത്ഥിന് പകരം മറ്റൊരു കഥാപാത്രമായിരിക്കും ഇനി ലച്ചുവിന്റെ ഭർത്താവായി എത്തുക എന്ന വിവരവും പുറത്തുവരുന്നു. മരണപ്പെട്ടയാൾ ലോട്ടറി വിൽപ്പനക്കാരനായ അദ്ദേഹം കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നു. ഇപ്പോൾ ഇതാ ആ കുടുംബവും അനാഥമായിരിക്കുന്നു.